മറ്റു റിപ്പോർട്ടുകളിലേക്കാണ്. കുറ്റ്യാടിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് രാസലഹരി നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതികളിൽ നിന്നും പോലീസുകാർ രാസലഹരി വാങ്ങാറുണ്ടെന്ന് വെളിപ്പെടുത്തൽ. കുറ്റ്യാടി സ്റ്റേഷനിലെ പോലീസുകാരൻ കാറിലെത്തി MDMA വാങ്ങിയത് കണ്ടുവെന്ന് പീഡനത്തിനിരയായ കുട്ടി. പോലീസുകാരുമായി ബന്ധമുണ്ടെന്നറിഞ്ഞതോടെ കേസ് കൊടുക്കാൻ ഭയമുണ്ടായെന്നും കുട്ടിയുടെ വെളിപ്പെടുത്തൽ. ലഹരി മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നുവെന്ന് രാഷ്ട്രീയ പ്രവർത്തകരും പറയുന്നു.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന കുറ്റ്യാടി അടുക്കത്ത് സ്വദേശി ചേക്കു എന്ന അജിനാസുമായും ഭാര്യ മിസിരിയുമായി കുറ്റ്യാടി സ്റ്റേഷനിലെ പോലീസുകാർക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ. ഒരു പോലീസുകാരൻ സ്ഥിരമായി കാറിലെത്തി ഇവരിൽ നിന്നും MDMA വാങ്ങുന്നത് നേരിൽ കണ്ടതായും പീഡനത്തിനിരയായ കുട്ടി പറയുന്നു.
ഞാനിത് കേട്ടിട്ട് മൂപ്പരിതിൽ കേസ് കൊടുക്കാൻ പോവാണെങ്കിൽ മൂപ്പരെന്റെ മുന്നിൽ തന്നെ വിളിച്ച്, കണ്ടോ ഇതെന്റെ ആളാ, ഇങ്ങനെ കുറ്റ്യാടി സ്റ്റേഷനിലുണ്ട്, നീ കേസ് കൊടുക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല.
നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടോ ആർക്കെങ്കിലും കൊടുക്കുന്നത്?
കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, പക്ഷെ കാറ് കൊണ്ട വെച്ചിട്ട്, കാറ് താഴെ വെച്ചിട്ട് അവരിറങ്ങി വന്നിട്ട് മുഖറേടി കാണുന്നില്ല.
ആ. സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ ഇറങ്ങി വരുന്നുണ്ട്, ആരാന്നറിയില്ല.
ഒരാൾ ഇറങ്ങി വന്നിട്ട് മൂപ്പരുടെ സാധനം വാങ്ങി പോകുന്നുണ്ട്.
ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നുവെന്ന് പൊതുപ്രവർത്തകരും ആരോപിക്കുന്നു.
കേസിൽ പോലീസുകാർക്കും പങ്കുണ്ടെന്ന പുതിയ വെളിപ്പെടുത്തലുകൾ അത്യന്തം ഗൗരവതരമാണ്. കേസിൽ പോലീസിന്റെ മെല്ലെപ്പോക്ക് അവസാനിപ്പിച്ച് കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടതാണ്.
കൂടുതൽ കുട്ടികൾ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന ദമ്പതികളുടെ പീഡനത്തിനിരയായതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ആയതിനാൽ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് പൊതുപ്രവർത്തകരുടെ ആവശ്യം. പോലീസ് അനാസ്ഥയ്ക്കെതിരെ നാളെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. Media 1 Kozhikode.